malayalam ത്തിന് കിട്ടിയ എനർജറ്റിക് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ളൊരു നായിക mahima nambiar വിത്ത് മീ. എനിക്ക് തോന്നുന്നു എന്താണെങ്കിലും മഹിമ നന്നായിട്ട് സംസാരിക്കുമെന്നും അറിയാം.
എനിക്ക് സംസാരിക്കാൻ അത്യാവശ്യം, കാരണം എൻ്റെ അമ്മ ടീച്ചറാണ്.
ആഹാ,
അപ്പം ഞാൻ പാരലലി പോസ്റ്റ് ഗ്രാജുവേഷൻ നടന്ന് കഴിഞ്ഞതാണ് ഇപ്പം English literature English ലിറ്ററേച്ചറിൽ.
English ലിറ്ററേച്ചറിൽ
അപ്പം അത്യാവശ്യം സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
പറ്റുമെന്ന് വിചാരിക്കുന്നു, ഞങ്ങൾക്കറിയാം. ഈ കാസർഗോഡിൽ നിന്ന് വരുന്നത് കൊണ്ടും പിന്നെ ഏത് interview എടുത്താലും മഹിമനെ കൊണ്ട് കാസർഗോഡ് ലാംഗ്വേജ് അതിന് നോ പറയാൻ പഠിച്ചു.
അതെ, ഞാനിപ്പം അതിന് നോ പറയാൻ പഠിച്ചിട്ടോ, നോ പറയാൻ പഠിച്ചു. കാരണം എന്താണെന്നറിയോ, ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറയാൻ തുടങ്ങി, നിർത്തിക്കോ, നിർത്താറായില്ലേ, കുറച്ച് ഓവറാവുന്നുണ്ട് കേട്ടോ.
മിക്കവാറും അവിടെ നിന്ന് കൊട്ടേഷൻ വിടും.
അതെ അതെ, അതുകൊണ്ട് എൻ്റെ അടുത്ത് എന്നെ പേഴ്സണലി അറിയുന്ന പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി മഹിമ കാസർഗോഡ് ഭാഷ പറയണ്ട കേട്ടോ.
അതെ, അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല.
അല്ല, എൻ്റെ ഞാൻ സംസാരിക്കുന്ന ഭാഷ malayalam എന്ന് പറയുന്നത് പെട്ടെന്ന് ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ ഏത് നാട്ടുകാരിയാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ അതെ, നോർമൽ എല്ലാം മിക്സ്ഡ് ആ തോന്നുന്നു.
കാരണം ഇല്ല, എല്ലാം മിക്സ്ഡാണ്. കാരണം ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കാസർഗോഡാണ്, അമ്മ നീലേശ്വരമാണ്, അച്ഛൻ കണ്ണൂരാണ്. പിന്നെ ഞാൻ എനിക്ക് തമിഴ് നന്നായി ഫ്ലുവൻ്റായി എഴുതാനും വായിക്കാനും സംസാരിക്കാനും ഒക്കെ അറിയാം. പിന്നെ അച്ഛൻ നോർത്തിൽ ഒരുപാട് കാലം വർക്ക് ചെയ്തതുകൊണ്ട് ഹിന്ദിയും എനിക്ക് ഭയങ്കര ഫ്ലുവൻ്റാണ്.
വാവ്,
പിന്നെ ഇവിടെ ഈ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് നമ്മളൊരു ഒരു രീതിയിലുള്ളൊരു malayalam സംസാരിക്കുമല്ലോ.
കറക്റ്റ്.
പിന്നെ ആർ ഡി എക്സിൽ കുറച്ച് കൊച്ചി സ്ലാങ് പിടിച്ചിട്ട് ഡയലോഗ് ഡെലിവറി അത് കൊച്ചി സ്ലാങ് പിടിച്ചിട്ട് അതും എവിടെയൊക്കെ വരും എനിക്ക്.
ആ,
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു അവിയൽ പരുവ എൻ്റെ malayalam. അപ്പം ഞാൻ malayalam സംസാരിക്കുമ്പോൾ ഞാൻ ഏത് നാട്ടുകാരിയാണെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഇതിനിടയിൽ കൂടെ English ലിറ്ററേച്ചറുമാണ്.
ആ അതും ഇടയ്ക്കിടയ്ക്ക് വരും.
അപ്പൊ നമ്മുടെ സലീം കുമാർ മറ്റേ ഹാപ്പി ഹസ്ബൻഡ്സിൽ ചോദിക്കണ പോലെ, അപ്പം ഞാനാരാ? അതെ, അപ്പൊ അതെങ്ങനെ അപ്പം നമുക്ക് യാ അതെങ്ങനെ പറ്റും എന്നുള്ളത്, കാരണം കാസർഗോഡ് അല്ല, ആ ലാംഗ്വേജേ ഡിഫറെൻ്റ് ആണ്.
അപ്പം അത് എനിക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് സ്വിച്ച് ചെയ്യാൻ പറ്റും എനിക്ക്. ആ
malayalam ആണെങ്കിലും അത് വേറൊരു malayalam മാണ്.
അതെ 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 അതെ
അപ്പൊ അതിനെങ്ങനെ, അപ്പം നമ്മൾ രണ്ടും പഠിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
എല്ലാം. അതായത് ഇപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ഞാനിപ്പോൾ കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കുമ്പോൾ എൻ്റെ ബോഡി ലാംഗ്വേജും മാറിപ്പോവും. നീലേശ്വരം ഇതിൽ സംസാരിക്കുമ്പോൾ അപ്പോഴും എൻ്റെ ബോഡി ലാംഗ്വേജ് മാറും.
ആ,
അതെന്തോ പെട്ടെന്ന് എനിക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും തോന്നുന്നു. എനിക്ക് എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമ കഴിയുമ്പോൾ തന്നെ ഞാൻ തമിഴ് എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചു. അപ്പോൾ എനിക്ക് സംവെയർ എനിക്ക് എവിടെയെങ്കിലും ചിലപ്പോൾ ലാംഗ്വേജ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ള എന്തെങ്കിലും കഴിവുണ്ടാവണമായിരിക്കും.
യെസ് യെസ് യെസ്. എന്ത് പാതിരാത്രിയൊക്കെ എഴുന്നേറ്റിരുന്ന് പാടുന്ന സ്വഭാവക്കാരി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏ തോന്നിയാസകൾ.
അതെൻ്റെ ചില വട്ടുകളാണ്.
ആഹാ.
പാതിരാത്രി എഴുന്നേറ്റെന്ന് പാടുക മാത്രമല്ല, ഞാൻ ഡാൻസൊക്കെ കളിക്കും പാതിരാത്രി എഴുന്നേറ്റ്. അപ്പം എൻ്റെ വീട്ടിലെന്താണെന്ന് പറയുക, എൻ്റെ ഈ ചെറിയ ചെറിയ വട്ടുകളെ പറ്റിയൊക്കെ നല്ല ധാരണയാണ് വീട്ടിൽ.
ആ
അപ്പം ഇവരെന്ത് ചെയ്ത്, എനിക്ക് മൈക്കിൽ മൈക്കിലൂടെ പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ എനിക്കൊരു പ്രോപ്പർ മൈക്കും സ്റ്റീരിയോ സെറ്റും ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും എൻ്റെ റൂമിൽ.
ആ ആ.
അപ്പോൾ ആദ്യമൊക്കെ എൻ്റെ ഡോഗ്സിന്, അപ്പം ഞാൻ എൻ്റെ ഡോഗ്സിൻ്റെ കൂടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും ഞാൻ രാത്രി പാട്ട് പാടും. ഇപ്പം അവരും ഭയങ്കര യൂസ് ടു ആയി.
എ- എ- എത്ര ഡോഗ്സ് ഉണ്ട്?
രണ്ട് ഡോഗ്സ് ഉണ്ട് എനിക്ക് എൻ്റെ മുറിയിൽ, അവരുടെ ഞങ്ങളുടെ മൂന്നുപേരുടെയും മുറിയാണത്.
രണ്ടുപേരും സ്വന്തം മുറിയിലാണോ? ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ രാത്രി ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റ് പാട്ട് പാടും. ഇനി എനിക്ക് ചില ദിവസങ്ങൾ ഞാൻ അമ്മയുടെ കൂടെ ഉറങ്ങാറുണ്ട്. എനിക്ക് അമ്മേനെ ഭയങ്കരമായി മിസ് ചെയ്യുമ്പോൾ ഞാൻ അമ്മയുടെ കൂടെ പോയി കിടക്കും.
ആ,
അപ്പോൾ അമ്മയുടെ കൂടെ കിടക്കുന്ന ദിവസങ്ങളിലാണ് എനിക്കിങ്ങനെ പാട്ട് പാടാനുള്ള ആഗ്രഹം വരുന്നത്.
പാടാൻ തോന്നും.
ഞാൻ വാഷ്റൂമിൽ പോയിരുന്ന് പാടും.
ആ.
അമ്മ ഓടിക്കും അല്ലെങ്കിൽ.
ആ അല്ല, അമ്മയ്ക്ക് അറിയാം ഇതൊക്കെ ഇത്രയും വർഷമായിട്ട് കാണുന്നതാണല്ലോ. ഇതൊക്കെ അവർക്ക് ഭയങ്കര ഇത് ഞാനിപ്പോൾ പറയുമ്പം പുതുതായിട്ട് കേൾക്കുന്നവർക്ക് ഇതെന്ത് വട്ടാണെന്ന് തോന്നും.
അതെ.
പക്ഷെ എന്നെ പരിചയമുള്ള ആൾക്കാർക്ക് അറിയാം ഇത് നോർമലാണ്, ഇതെന്റെ നോർമലാണ്.
ഞാനാണ്, ഇതാണ് നോർമൽ. ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു വട്ടിന്റെ വട്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ താങ്കൾ അഭിനയിച്ച ഒരു തമിഴ് മൂവിയിലത്തെ ഒരു സീനാണ് നോം പറയാൻ പോകുന്നത്.
ഓക്കെ, ഞാൻ അഭിനയിച്ച മറ്റേ ക്രെയിൻ സർ, മറ്റേ എന്നെ ചന്ദ്രമുഖി ടൂത്തെ സീൻ എനിക്കറിയാം, എനിക്ക് മനസ്സിലായി.
ഏതായിരിക്കും? ആ ചന്ദ് ചന്ദ്രമുഖി ടൂല് ലക്ഷ്മി അല്ലേ?
അതെ, ലക്ഷ്മി മേനോൻ.
ലക്ഷ്മി അത് താൻ എന്നോട് പേര്. കോലത്തിന്റെ നടുക്ക് നിന്നിട്ട് അവിടുന്ന് ലോറൻസ് പിടിച്ച്.
ആ ഓ, നല്ല റിസർച്ച് വർക്ക് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഇതിന് റിസർച്ച് വേണ്ടല്ലോ, ഇത് കണ്ടാൽ മതിയല്ലോ സിനിമ.
ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടല്ലോ എന്നല്ലേ.
അതെ, അല്ല ആക്ച്വലി ആ ഒരു സീനൊക്കെ അഭിനയിക്കുമ്പോഴേ നമുക്ക് ആ ചാട്ടമൊക്കെ, അതൊക്കെ തമിഴ് സിനിമയിലായിരിക്കും മേ ബി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുക.
ഉം. ഉം. ഉം.
സോ എങ്ങനെയുണ്ട് ഇങ്ങനെയുള്ള സീനുകളിലൊക്കെ അഭിനയിക്കുമ്പോൾ നമ്മളുടെ
ആം, ഞാൻ പൊതുവേ എന്താന്ന് വെച്ചാൽ ഇപ്പം ചന്ദ്രമുഖി ടു എന്ന് പറയുന്ന ചന്ദ്രമുഖി വേഴ്സ് എന്ന് പറയുന്ന ഒരു ഇതെന്ന് പറയുമ്പോൾ ഭയങ്കര എക്സാജറേറ്റഡ് ആയ സിനിമ, ഒട്ടും റിയലിസ്റ്റിക് ആയ സിനിമയല്ല അത്.
ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള സിനിമ ആസ്വദിക്കുന്ന ഒരു കൈൻഡ് ഒരു ഗ്രൂപ്പ് ഓഫ് ഓഡിയൻസും ഉണ്ട്. അപ്പോൾ അവരെ കേറ്റർ ചെയ്യാനുള്ള ഒരു സിനിമയാണ്. നമുക്കിപ്പം ചന്ദ്രമുഖി ടു എന്ന് പറയുന്ന സിനിമയിൽ നമുക്ക് ചന്ദ്രമുഖി ടു ആയാലും ചന്ദ്രമുഖി വൺ ആയാലും റിയലിസ്റ്റിക് ആയ സീൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
അതെ.
അപ്പം എനിക്ക് ഒബ്വിയസ് ആയിട്ട് എനിക്ക് അറിയാം ഇതിങ്ങനെയാണ് വരാൻ പോകുന്നതെന്നുള്ള നല്ല ധാരണയുണ്ട്. പക്ഷേ നമുക്കുള്ളിലും അറിയാലോ ഇത് ഏത് രീതിയിൽ എടുക്കാം എടുക്കും ഓഡിയൻസ് എന്നുള്ളത്. പക്ഷെ ഇത്രയും രീതിയിലോട്ട് ട്രോളിങ് പോകുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ചന്ദ്രമുഖി ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കം ഫുള്ളായിട്ടും തമിഴ് ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ആർ ഡി എക്സ് റിലീസായിട്ടില്ല.
ആ
എനിക്കൊന്ന് ആർ ഡി എക്സ് റിലീസായതിന് ശേഷമാണ് ചന്ദ്രമുഖിയുടെ ഈ ഭാഗമൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കൂടുതൽ വന്നു തുടങ്ങി.
കൂടുതലും ഞങ്ങൾക്ക് അപ്പോഴാണല്ലോ ആളെ പിടുത്തം കിട്ടിയത്.
അപ്പം ഞാൻ വിചാരിച്ചു അപ്പോഴാണല്ലോ പിടുത്തം കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കുറച്ച് മുന്നേ റിലീസായിരുന്നെങ്കിൽ ആരും അറിയില്ലായിരുന്നു. ഒരുപാട് ട്രോൾസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനും അത് ഇത് എടുക്കുമ്പോഴേ നമ്മളിങ്ങനെ അന്യോന്യം, ഞാനും ലക്ഷ്മി മേനോനും ഉണ്ട് അവിടെ സിനിമ, ലക്ഷ്മിയുണ്ട്, ലക്ഷ്മി മലയാളിയാണല്ലോ.
ആ. ഉം.
അപ്പം ഞങ്ങളിങ്ങനെ തമ്മിൽ നോക്കിയിട്ട് ആ കൊള്ളാം, ഇത് ഞാൻ എയറിലാവാനുള്ള എയറിലാണ്, ഇനിയിപ്പം നല്ലോണം എയറിലാവാനുള്ള സാധ്യതയുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നു.
അടിപൊളിയായി. ആക്ച്വലി അങ്ങനെ അങ്ങനെ നമ്മൾ അഭിനയിക്കുമ്പോഴത്തേക്കും ചില സീനുകൾ വരുമ്പോൾ നമുക്കതിനുള്ളിൽ തോന്നില്ല ഇത് ഭയങ്കര ക്രിഞ്ച് അടിക്കുമല്ലോ, അയ്യോ ഇത് അങ്ങനെയുള്ള സീൻസ്.
അതെ അതെ. പക്ഷെ എന്താണെന്നറിയോ, ഇത് എല്ലാവർക്കും ക്രിഞ്ചും അടിക്കണമെന്നില്ല കേട്ടോ. കാരണം ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് ഇത് ഓക്കെയാണ്.
യാ.
ചന്ദ്രമുഖി ടു എന്ന് പറയുന്ന സിനിമ അങ്ങനെ എക്സാജറേറ്റഡ് മൂവീസ് അല്ലെങ്കിൽ ചന്ദ്രമുഖിയുടെ ഫാൻസ്, ചന്ദ്രമുഖി ടു എന്ന് പറയുന്ന സിനിമയുടെ ഫാൻസിന് വേണ്ടി സ്പെഷ്യലി ഉണ്ടാക്കിയ സിനിമയാണ്. പിന്നെ മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ സിനിമ തെലുങ്കിൽ റിലീസായപ്പം, അതായത് ചാനൽസിൽ വന്ന സമയത്ത് അവർക്ക് ആ ചാനലിന് ഏറ്റവും അധികം ടി ആർ പി കിട്ടിയത് ഈ സിനിമ റിലീസായപ്പോഴാണ് റേറ്റിംഗ് ഒക്കെ വന്നത്.
അതെ. ആ ഹാ ഹാ.
അപ്പം അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇങ്ങനെയുള്ള സിനിമകൾ ആസ്വദിക്കുന്ന ഓഡിയൻസും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു കാറ്റഗറിക്ക് എടുത്ത സിനിമ അപ്പം നമുക്ക് ഒരിക്കലും റിയലിസ്റ്റിക്കായി വേണമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് അതെ, തമിഴ് Telugu, അതെ, ആ ഒരു ഓഡിയൻസിന് വേണ്ടി.
എനിക്ക് തോന്നുന്നു കൂടുതലും ഉം, തമിഴിലൊക്കെ കുറച്ച് ഇത്തിരി
malayalam ത്തിൽ എന്നെ ഏറെ കേട്ടെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു.
അല്ല, നമുക്ക് മലയാളികൾക്കാണ് ഏറെക്കേറ്റം കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർ.
അതെ, കൂടുതൽ ഇഷ്ടം.
എസ്പെഷ്യലി മഹിമേനെ, മഹിമ അതിനു മുമ്പേ ആദ്യമേ തുടങ്ങിയത് malayalam ത്തിലാണ്, കാര്യസ്ഥനിലാണ് തുടങ്ങിയത്.
അതെ അതെ
പക്ഷേ അതിൽ നമുക്ക് പരിചയമില്ല, കാരണം അതിൽ വന്നു.
അതെ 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 കാണാതായി.
അത് കഴിഞ്ഞ് പിന്നെ കുറേ നാൾ തമിഴിൽ തന്നെയായിരുന്നു, കാണാണ്ടേ.
പിന്നെ ഞാൻ കാണാണ്ടായി <laughs> തമിഴില്.
അത് കഴിഞ്ഞ് പിന്നെ തമിഴിൽ തന്നെയായിരുന്നു. സോ എങ്ങനെയാണ്, മലയാളികളാണോ അതോ തമിഴ് ഇൻഡസ്ട്രി ആണോ നമ്മളെ? എനിക്ക് തോന്നുന്നു കുറേ അധികം ആൾക്കാർക്ക് ഈ ഒരു കഥ പറയാനുണ്ടാവും. ഒരു പക്ഷെ malayalam ത്തിൽ ആദ്യം ക്ലച്ച് പിടിച്ചില്ല, പക്ഷെ തമിഴിലൊന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു.
ഉം.
സോ ആ കൈൻഡ് ഓഫ് ഒരു ഫീലാണോ?
ആം, എനിക്കിപ്പം ടു ബി വെരി ഫ്രാങ്ക്, എന്നെ ഒരു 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 എന്താ പറയുക, ഒരു ആക്ടറായി അക്സെപ്റ്റ് ചെയ്ത തമിഴ് ഓഡിയൻസ് തന്നെയാണ്. എൻ്റെ തുടക്കം malayalam ത്തിലായിരുന്നെങ്കിൽ കൂടിയും അതൊരു ചൈൽഡ് ആർട്ടിസ്റ്റ്, അതൊരു ഒരു ക- ഒരു എന്താ പറയുക, ചുമ്മാ വന്നു പോകുന്ന ക്യാരക്ടറല്ലേ.
ആ
അപ്പം നമുക്ക് ആരെയും ഒന്നും പറയാൻ പറ്റില്ല, ആരും നോട്ടീസ് ചെയ്യാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു കാര്യസ്ഥനിൽ ഞാൻ ചെയ്ത കഥാപാത്രം.
അതെ അതെ.
അപ്പോൾ ആ സമയത്താണ് എനിക്ക് തമിഴിലോട്ടൊരു ഓപ്പർച്യൂണിറ്റി വരുന്നതും വളരെ നല്ലൊരു എക്സ്പോഷർ എനിക്ക് തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ കിട്ടുന്നതും ആ സിനിമ വഴി. സാട്ടേ എന്ന് പറയുന്ന സിനിമ വലിയൊരു ടീമായിരുന്നു.
സാട്ടേ,
സമുദ്രകനി സർ, പ്രഭു സോളമൻ, ആ, പിന്നെ മൈന ചെയ്ത ടീം, അങ്ങനെയൊക്കെ വലിയൊരു ടീമിൻ്റെ കൂടെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതും. ആ, ഭയങ്കര, അതായത് ഒരു ഒരു എന്താ പറയുക, ഒരു ടിപ്പിക്കൽ എന്താ പറയുക തമിഴ് കുട്ടിയായിട്ടാണ് ഞാൻ അതിനകത്ത് ചെയ്യുന്നത്.
അറിവഴക് അല്ലേ?
അറിവഴകി എന്നായിരുന്നു ക്യാരക്ടറിൻ്റെ പേര്.
അഴകി.
അപ്പോൾ ഇപ്പോഴും ഞാൻ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ അറിവഴകി തന്നെ നീങ്ക അങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കും. അപ്പം ഇപ്പോഴും ആൾക്കാർ ഓർത്ത് വെക്കുന്ന ക്യാരക്ടറാണ്.
ആ
അപ്പം എനിക്ക് നല്ലൊരു ഓപ്പണിംഗ് ആയിരുന്നു തമിഴിൽ കിട്ടിയത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് പറ്റിയെന്ന് വെച്ചാൽ എനിക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് തമിഴിൽ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ തമിഴിൽ ചെയ്യാൻ തുടങ്ങി. And I was happy with the kind of projects I was getting from Tamil. അപ്പം അതിനിടയിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ കുറച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി തോന്നുമല്ലോ നമ്മുടെ സ്വന്തം ഭാഷയിൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നില്ലല്ലോ, നമ്മളെ ആരും വിളിക്കുന്നില്ലല്ലോ എന്നുള്ളത്. ഇപ്പം നമ്മൾ നാട്ടിൽ പോകുമ്പോഴായാലും ഏതൊക്കെ പടങ്ങൾ ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ഇന്ന് ഇന്ന പടങ്ങൾ ചെയ്യുന്നു പറയുമ്പോൾ malayalam ത്തിലൊന്നും ഇല്ല അല്ലേ?
അതെ, നമ്മളുടെ ഐഡന്റിറ്റി ഇവിടെയാണല്ലോ.
കാരണം അതെ നമ്മുടെ അതാണല്ലോ നം അതെ malayalam എന്താ, malayalam ത്തിലൊരു സിനിമ വന്നാലല്ലേ.
നമ്മുടെ നാട്ടുകാർ കാണുന്നത് malayalam അല്ലേ?
അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ malayalam ത്തിലൊന്ന് ചെയ്യണം കേട്ടോ, ഇവരെ കൂടെയൊക്കെ ചെയ്യണം കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് ആ അത് കുഴപ്പമില്ല വരുമ്പോൾ ചെയ്യട്ടെ എന്ന് പറയുമെങ്കിലും എനിക്ക് ഉള്ളിൽ വിഷമം നല്ലോണം ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ പിന്നെ ആർ ഡി എക്സ് റിലീസായതിന് ശേഷമാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്, മധുരരാജ ചെയ്തപ്പോഴും പലരുടെയും വിചാരം ഞാൻ തമിഴ് കുട്ടിയാണെന്നാണ് വിചാരിച്ചിരുന്നത്.
ഓ
ആർ ഡി എക്സിൻ്റെ ആർ ഡി എക്സിൻ്റെ റിലീസിന് ശേഷമാണ് പലരും റിയലൈസ് ചെയ്യുന്നത് ഞാൻ മലയാളിയാണെന്നുള്ള കാര്യം. ഇതെൻ്റെ അടുത്ത് പെപ്പെ പറഞ്ഞിട്ടുണ്ട്, ആർ ഡി എക്സിൻ്റെ കാസ്റ്റിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് എൻ്റെ പേര് കണ്ടപ്പം ഇത് തമിഴ് തമിഴ് കുട്ടിയല്ലേ, എൻ്റെ ഫോട്ടോ കണ്ടപ്പം ഇത് തമിഴ് കുട്ടിയല്ലേ എന്ന് പെപ്പെ ചോദിച്ചിട്ടുണ്ട് അത്ര നഹാസറിൻ്റെ അടുത്ത്.
ആ ഹാ ഉണ്ണി അഭിനയിച്ചിട്ടുള്ള പടങ്ങളും എടുത്തു നോക്കൂ. കെ എൽ ടെൻ പത്ത്, അതിനകത്തൊരു ജിൻ ജിന്നുണ്ട്, അതിനകത്തൊരു ജിന്നുണ്ട്.
ആ പ്രശ്നങ്ങൾ വരും.
പുള്ളിക്ക് ഇങ്ങനത്തെ ഫിക്ഷണൽ അല്ലെങ്കിൽ ഒരു ഫാന്റസി വേൾഡുള്ള പടങ്ങൾക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമായിരിക്കാം.
ഒരു മുറൈ വന്ന് പാർത്തായ, അതിനകത്ത് യക്ഷീനെയാണ് പുള്ളി സ്നേഹിക്കുന്നത്, you know.
ഞാൻ ആ ഒരു മുறை വന്ന് പാർത്തായ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
<laughs> ആ അപ്പം ഇങ്ങനെ പടങ്ങളിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടെങ്കിൽ
ചിലപ്പോൾ ആയിരിക്കും കേട്ടോ ആളുടെ ബ്രെയിനിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഫാന്റസി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്.
ആ നിങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ അങ്ങനെയുള്ള ഫാന്റസികളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്.
ഒന്നും പറയാനില്ല, ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ വഴക്കാ, എപ്പോഴും അടിയാ ഞങ്ങൾ.
ബെസ്റ്റ്.
അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളൊരു മ്യൂച്വലായിട്ട് ഒരു ഒരു കോൺവെർസേഷൻ ഒരു ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ നിന്ന് സംസാരിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്, ചൊറിയും ചൊറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കഥകളൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ. എനിക്ക് തോന്നുന്നു പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും അറിയാം പുള്ളിയുടെ സൂപ്പർമാൻ ക്രേസിനെ പറ്റി.
അതെ അതെ, ക്രേസിനെ പറ്റി. ഒരു തവണ ഞാൻ ഉണ്ണിയുടെ അടുത്ത് നിന്ന് ഒരു സൂപ്പർമാനെ ഒന്ന് ഒന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചതാ.
ആ, ഡിറ്റക്റ്റീവാണ് പുള്ളി.
എന്നിട്ട് ആ, അയ്യോ അല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ. അപ്പം ഞാൻ പറഞ്ഞത് ഞാൻ എടുക്കുവാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സൂപ്പർമാൻ ഉണ്ട് കേട്ടോ ഉണ്ണിയുടെ അടുത്ത്, ഒരുപാട്. എന്നിട്ട് ഞാൻ ഈ ചെറിയ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ സൂപ്പർമാനെ ഞാൻ എടുത്തത്. സൂപ്പർമാനെ ഞാൻ എടുത്തപ്പോൾ അത് തിരിച്ചു മേടിച്ച് കൊണ്ടുപോയ ആളാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞു ഞാൻ വെച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചു മേടിച്ചു. എന്നിട്ട് എന്നോട് എന്നോട് ചോദിച്ചു, നിനക്കിത് വെച്ച് എന്ത് ചെയ്യാനാണ്, നിനക്കതിനെ കൊണ്ടൊരു ആവശ്യമില്ല എന്ന് പറഞ്ഞത് എടുത്തോണ്ട് പോയി.
ഓ,
സോ അത് ഉണ്ണിക്ക് ഭയങ്കര എന്താ എന്തോ എന്തോ ഒരു ഒരു ഭയങ്കര ഒരു കണക്ഷനാണ്.
എന്തോ ഒരു ബാധയുണ്ട്.
അതെ, എന്തോ ഒരു പേഴ്സണലായിട്ട് ഭയങ്കര ഒരു കണക്ഷനാണ് അതിനോട്.
മഹിമയ്ക്കുണ്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു സൂപ്പർ ഹീറോസ്?
സൂപ്പർ ഹീറോനോട് താല്പര്യമോ?
ആ, അതായത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇതുപോലുള്ള കുറേ ഫിക്ഷണൽ സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ വായിച്ചിട്ടുണ്ടാവാം, ചിത്രങ്ങൾ.
ഉം, എനിക്കങ്ങനെ ഒരു സൂപ്പർ ഹീറോനോടൊന്നും അങ്ങനെ ഭയങ്കരമായൊരു ഇഷ്ടമൊന്നും എനിക്ക് അങ്ങനെ ഭയങ്കര ക്രേസ് ഒന്നും തോന്നിയിട്ടില്ല. ഇല്ല, എനിക്ക് അങ്ങനെ ഉം, നമ്മുടെ നമ്മുടെയൊക്കെ സൂപ്പർ ഹീറോസ് നമ്മളൊക്കെ തന്നെയല്ലേ. നമ്മൾ നമ്മൾ
മായാവീനെങ്കിലും ഇഷ്ടമാണോ?
ഇഷ്ടമില്ലായ്മയൊന്നുമില്ല കേട്ടോ. പക്ഷെ അങ്ങനെ ഞാൻ എനിക്ക് പ്രശ്നം വരുമ്പോൾ ഈ സൂപ്പർ ഹീറോ വന്ന് എന്നെ രക്ഷിക്കുന്നു വിചാരിക്കുന്ന ആളല്ല.
ആ,
എനിക്ക് പ്രശ്നം വന്നാൽ ഞാൻ തന്നെ സോൾവ് ചെയ്യണം. അതുകൊണ്ട് എൻ്റെ സൂപ്പർ ഹീറോ ഞാൻ തന്നെയാണ്.
ഉണ്ണിയുടെ ഉണ്ണിയുടെ കാര്യം തന്നെ ചോദിക്കാം. എനിക്ക് തോന്നുന്നു ജയ് ഗണേഷിലെ സൂപ്പർ ഹീറോനെ പറ്റിയാണല്ലോ നമ്മൾ കൂടുതൽ ചോദിക്കേണ്ടത്.
അതെ അതെ അതെ.
ടിൽ എൻഡ് ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇപ്പം എഴുന്നേക്കും, ഇപ്പം എഴുന്നേക്കും എന്ന് വിചാരിച്ചു.
ഉം, ഉം.
പക്ഷേ ആ എഴുന്നേക്കലുണ്ടായില്ല. ആ പോരായ്മയിൽ ഇരുന്നുകൊണ്ട് പുള്ളി അതിനെ ഓവർകം ചെയ്യുന്നതാണ് ആ സിനിമ.
അതെ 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 അതെ.
അത് ഷൂട്ട് ചെയ്ത സമയത്ത് എന്തൊക്കെ സഫർ ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. കാരണം
ആ, ഈ പോർഷൻ ഒന്നും ഷൂട്ട് ചെയ്യുമ്പോൾ ആക്ച്വലി ഞാനില്ല.
ഓ
ആം, അപ്പം എനിക്കൊന്ന് ക്ലൈമാക്സ് ഏരിയ ഒക്കെയാണെന്ന് തോന്നുന്നു ആദ്യം ഷൂട്ട് ചെയ്തത്. അങ്ങനെയാണ് ഉണ്ണി പറഞ്ഞത്. ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെയാണ് ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
കാരണം അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഷോ സീൻസും കാര്യങ്ങളും ഒക്കെ ആണല്ലോ, കുറച്ച് ഇമോഷണലായ. അപ്പം ഉണ്ണി ആ, അതായത് ആ- ആ ഈ ക്ലൈമാക്സ് ഏരിയയിൽ നടക്കുന്ന ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഉണ്ണി വീൽ ചെയർ ഉന്തി തള്ളി പോകുന്ന സമയത്ത് പല സ്ഥലത്തും ഇടിക്കുന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ ശരിക്കും സംഭവിച്ചതാ അത്ര. അപ്പം ഉണ്ണി പറയുന്നത് ഇത് ശരിക്കും ഇതിലിരുന്ന് പ്രാക്ടീസ് ഉള്ളവർക്ക് ഇത് സ്ഥിരമായി സംഭവിക്കുന്ന കാര്യമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ സ്പീഡിൽ മൂവ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഇടിക്കും, കാലിടിക്കും, കൈയിടിക്കും, ഇപ്പോൾ വേദനിക്കും. പിന്നെ മാത്രമല്ല ഇപ്പം കാല് മൂവ് ചെയ്യാൻ നാ- ശരിക്കും പറ്റുന്ന ആൾക്കാർക്ക് ഇപ്പം നമ്മളൊന്ന് തിരിയുമ്പോൾ അറിയാതെ തന്നെ കാലും കൂടെ തിരിഞ്ഞു പോകും.
അതെ അതെ.
അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഉണ്ണി എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ രണ്ട് കാലും കെട്ടിയിട്ടായിരുന്നു.
ഓ,
അതായത് കാല് മൂവ് ചെയ്യാൻ ഇവർക്ക് സി ജി ഉപയോഗിക്കാമായിരുന്നു, പക്ഷെ അത് വേണ്ട, അതിൻ്റെ സ്ട്രഗിൾ എന്താണെന്ന് അറിയാൻ, അതായത് അത് ശരിക്കും ഫീൽ ചെയ്തത് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ണി രണ്ട് കാലും കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ജിമ്മിലായാലും മറ്റു കാര്യങ്ങളിലായാലും ആക്റ്റീവായിരിക്കുന്ന ഒരാൾ ഫുൾ ടൈം ഒരു ചെയറിലിരിക്കുക എന്ന് പറയുന്നത് ഉണ്ണിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഏകദേശം അഞ്ച് കിലോ ഒരു ആറ് കിലോയുടെ അടുത്ത് ഉണ്ണി കൂടിയിട്ടുണ്ട് അത്ര, ബോഡി വെയിറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് അത്ര.
അത്
സിനിമയുടെ, അതായത് വേണമെന്ന് വെച്ച് ചെയ്തതല്ല, ഇങ്ങനെ ഇരുന്നിട്ട് പറ്റിപ്പോയതാണ്. അപ്പം he was telling me, നമുക്കിത് പുറമേന്ന് കാണുമ്പോൾ അവർ വീൽ ചെയറിൽ ഇരിക്കുന്നു എന്നുള്ളൊരു കാര്യം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ, ഇതിൻ്റെ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓ
അപ്പം ഫുഡ് അധികം കഴിക്കാൻ പറ്റില്ലായിരിക്കാം, ഒരു ഇത് ഉണ്ണി പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഒരു പക്ഷേ നമ്മൾ കഴിക്കുന്ന അത്ര, കാരണം അവർക്ക് ആക്ടിവിറ്റീസ് കുറവല്ലേ, അപ്പോൾ ഫുഡ് അധികം കഴിക്കാൻ പറ്റില്ലായിരിക്കാം. കൈക്ക് നല്ല ശക്തി വേണം, കാരണം കൈ കൊണ്ട് ലിഫ്റ്റ് ചെയ്തിട്ടായിരിക്കും അവർ മൂവ് ചെയ്യുന്നതും ചെയ്യുന്നതും ഒക്കെ കാര്യങ്ങൾ.
അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ണിക്ക് മനസ്സിലാക്കാൻ പറ്റി. അത് ഇമോഷണലി ഭയങ്കര ഡ്രെയിനിങ് ആയിരുന്നു അത്ര ഉണ്ണിക്ക്. പിന്നെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നോർമൽ കോൺവെർസേഷൻസ് നടത്തുന്ന സമയത്ത് we talk like this. നമ്മളിപ്പോൾ സംസാരിക്കുവാണെങ്കിൽ നമ്മൾ ഐ കോൺ I ലെവലിലാണ് നമ്മൾ സംസാരിക്കുക.
ആ
അപ്പം ഉണ്ണി വീൽ ചെയറിൽ ഇരുന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് I am not being heard എന്ന് പല സമയത്തും ഉണ്ണി പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്കിങ്ങനെ പറയുമ്പോൾ ആരും കേൾക്കുന്നില്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ആരും കേൾക്കുന്നില്ല.
കേൾക്കാത്ത പോലെ.
അപ്പം ഇതൊക്കെ ഒരു, അതായത് ഈ ലൈഫ് സ്റ്റൈലുമായിട്ട് ഒരാൾ അങ്ങനെ എസ്പെഷ്യലി ഏബിൾഡ് ആയ ഒരാൾ പൊരുത്തപ്പെട്ട് വരാൻ ഒരുപാട് സമയമെടുക്കും. അത് ഭയങ്കര നമ്മളെ ഫിസിക്കലി ആയാലും എമോഷണലി ആയാലും ഒരുപാട് നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ഒരു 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 ഫേസ് ആയിരിക്കും അത്. അപ്പോൾ ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പലരെയും മീറ്റ് ചെയ്ത സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതെനിക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയി തോന്നി. ആദ്യത്തെ ഒരു രണ്ട് വർഷം ചിലപ്പോൾ എല്ലാവരും ജന്മന അങ്ങനെ ആവണമെന്നില്ല, പലർക്കും പല ഇൻസിഡൻസ് അല്ലെങ്കിൽ പല ആക്സിഡൻസിന് അതെ പല ആക്സിഡൻസും നടന്നതിന് ശേഷം അങ്ങനെ പറ്റിയതായിരിക്കുമല്ലോ.
ഉം ഉം. ഈ മൂവിയിലെ പോലെ തന്നെ ആവാം മേ ബി.
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതിനോട് സിങ്കായി പോവുക എന്നുള്ള കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഇതിൻ്റെ സ്ട്രെ ഈ ക്യാരക്ടർ കൊണ്ട് ഞങ്ങൾ നമ്മൾ പറയാൻ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, we don't, നമ്മൾക്ക് നമ്മുടെ ലിമിറ്റ്സിൽ ഇരുന്നു കൊണ്ട് തന്നെ we can overcome our problems. അല്ലെങ്കിൽ എനിക്കിതില്ല, അല്ലെങ്കിൽ എനിക്കതില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു മാറാതെ നമ്മളത് ഏറ്റെടുക്കുവാണെങ്കിൽ we have the strength in ourselves to get over. നമ്മളെ നമ്മളെ നേരെ വരുന്ന എന്ത് പ്രോബ്ലം ആയാലും അത് ഫേസ് ചെയ്യാനുള്ള സ്ട്രെങ്ത് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. That is what we are trying to convey. അപ്പം അത് ഭയങ്കര ഇപ്പം പറയുമ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത് അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായി കൺവേ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കറക്റ്റ് കറക്റ്റ്. അതെ അതെ. ആഫ്റ്റർ ആർ ഡി എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹിമയുടെ ഒരു നല്ല കാലമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ ഷുവർ.
സെയിം പെയറുമായിട്ടാണ് നമ്മൾ അടുത്തൊരു little hearts റിലീസ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
സോ Shane Nigam അത് നമുക്ക് ക- വിട്ടളയാൻ പറ്റാത്തൊരു ഏടാണ്.
ഓ യാ.
അതും ഞാൻ കേട്ടിട്ടുണ്ട്, ഉം, ഷെയ്ൻ നിഗമായിട്ട് അത്രയും കെമിസ്ട്രി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് മൂവിയിലെങ്കിലും ആ ഒരു കെമിസ്ട്രിയിലേക്ക് എത്തിപ്പെടാൻ ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഇപ്പം പറഞ്ഞ പോലെ അടുത്ത movie little hearts ആണ്. ശരിക്കും പറഞ്ഞാൽ ആർ ഡി എക്സിൻ്റെ റിലീസിന് ശേഷം ഞാൻ ആദ്യം സൈൻ ചെയ്യുന്ന പ്രോജക്റ്റ് little hearts ആണ്. അതിന് ശേഷമാണ് ജയഗണേഷ്.
ഓക്കെ.
പക്ഷെ അതെ, പാട്ടൊക്കെ സി അതെ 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 അവരാ തന്നെയാണ്.
ഓൾറെഡി അതിന്റെ പാട്ടൊക്കെ ഔട്ടാണ്. സെയിം കപിൽ കപിലൻ പാടി.
സിനിമയും അടുത്ത് തന്നെ റിലീസാവും.
ഓക്കെ.
അപ്പം ഷെയ്ൻ്റെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു എന്താ പറയുക, അതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. അപ്പം ആദ്യം ഷെയ്ൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ, കാരണം നമുക്ക് ഷെയ്ൻ അധികം സംസാരിക്കില്ല എന്നുള്ള കാര്യം അറിയാലോ. അപ്പം എനിക്ക് ഞാനാണെങ്കിൽ നേരെ തിരിച്ചാ, ഞാൻ നല്ലോണം സംസാരിക്കും.
ആ അതെ. ഞാനിവിടെ എനിക്ക് പടിയെടുത്തതാ ഷെയ്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ, പക്ഷെ ഷെയ്ൻ സംസാരിച്ചില്ല.
അപ്പം എന്താന്ന് വെച്ചാൽ ഞങ്ങളിരിക്കുമ്പം ഞങ്ങളെ കാണുന്ന എല്ലാവർക്കും അറിയാം ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിൽ ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
ധ്രുവ.
അപ്പം ശരിക്കും ആർ ഡി എക്സിൽ ആ പ്രപ്പോസൽ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ song ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ, ആ പ്രപ്പോസൽ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ ശരിക്കും ആ ഡയലോഗ്സ് മാത്രമേ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളൂ.
ആ
ശരിക്കും ആ ഒരു ഞങ്ങൾ തമ്മിൽ കാണുന്ന ആ ഒരു ഒരു എന്താ പറയുക, സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും അതൊക്കെ ശരിക്കും ഉള്ളതാ.
ഓ
ഞങ്ങൾ വലിയ ഇൻട്രാക്ഷൻ ഒന്നും ഇല്ല ലൊക്കേഷനിൽ. പിന്നെ ഞാനാ അങ്ങോട്ട് കയറി സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം ഷെയ്ൻ കുറച്ചൊക്കെ ഭയങ്കരമായിട്ട് സൈലൻ്റ് ആയിരുന്നു. പിന്നെ ലിറ്റിൽ ഹാർട്സിലോട്ട് വന്നപ്പോഴേക്കും ഞങ്ങൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയി. കാരണം ഒരു സിനിമ കഴിഞ്ഞു,
അതെ.
ആ.
പിന്നെ ഷെയ്ൻ്റെ ഒരു ഇതെന്താന്ന് വെച്ചാൽ ഷെയ്ൻ എപ്പോഴും ആ ക്യാരക്ടർ പിടിച്ച് നിൽക്കുന്ന ആളാണ്. അതായത് ഇപ്പം എന്താണോ മൂഡ്, ആ മൂഡ് അങ്ങനെ തന്നെ പിടിച്ച് കളയാതെ പിടിച്ച് നിൽക്കുന്ന ആളാണ്.
ഉം ഉം ഉം. കളയാതെ നോക്കുക. യാ.
ഇപ്പം റോബർട്ടായി ഷെയ്ൻ ചെയ്യുവാണെങ്കിൽ ഷെയ്ൻ റോബർട്ടാണ് അന്നേരം. അപ്പം റോബർട്ടായി ബിഹേവ് ചെയ്യും. അല്ലാതെ റോ ഇപ്പോൾ റോബർട്ട് വിഷമിച്ചിരിക്കുന്ന സമയങ്ങളിലൊക്കെയാണെങ്കിൽ ഷെയ്നും വിഷമിച്ചിരിക്കും. നേരെ മറിച്ച് ഞങ്ങൾ little hearts വരുമ്പോൾ ഇത് കുറച്ചുകൂടെ ലൈവ്ലി ആയ, കുറച്ചുകൂടെ എന്താ പറയുക കളർഫുൾ ആയ, കുറച്ച് ഹാപ്പി മൂഡിലുള്ള ഒരു സിനിമയാണ്.
ഓക്കെ.
അപ്പോൾ ഇവിടെ വരുമ്പോൾ സിബി എന്ന് പറയുന്ന ക്യാരക്ടർ ഭയങ്കര എന്താ പറയുക ഭയങ്കര ചിരിച്ച് കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുന്ന ഭയങ്കര ഫ്രീ ആയ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഷെയ്നും ഭയങ്കര ഫ്രീ ആയിരുന്നു.
ഓക്കെ.
അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് little hearts sorry little ഹാർട്സിൻ്റെ ഫസ്റ്റ് ഡേ ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത്, അപ്പോൾ ഷെയ്ൻ ജോയിൻ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഷെയ്ൻ ഓൾറെഡി ലൊക്കേഷനിലായിരുന്നു, കട്ടപ്പനയായിരുന്നു ഷൂട്ട്. അപ്പം ഞാനിങ്ങനെ ലൊ കാറിൽ നിന്ന് ഇറങ്ങി ലൊക്കേഷനിലോട്ട് പോകുന്ന സമയത്ത് ക്യാരവാൻ്റെ അടുത്ത് ഭയങ്കര ചിരിച്ചൊരാളിങ്ങനെ കയ്യൊക്കെ നീട്ടി നിൽക്കുന്നു. ഹായ് മഹിമ welcome എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ കൈ കൊടുത്ത് ഇത് ഷെയ്ൻ തന്നെയാണോ, ഇതാള് മാറിയപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ.
ആള് മാറിപ്പോയോ? ഞാനാണ് മഹിമ.
അതെ, അപ്പം എനിക്കിത് ഡൈജസ്റ്റ് ആവാൻ കുറച്ച് സമയം എടുത്തു. അപ്പം പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഷെയ്ൻ്റെ ഷെയ്ൻ ആ ക്യാരക്ടറായി മാറും.
ഓക്കെ.
അപ്പം സിബി വാസ് വെരി ഹാപ്പി, ഭയങ്കര ചില്ലായ ഒരു പേഴ്സണാണ് ഷിബി സിബി സിബി എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ പേരാണ് കേട്ടോ പറയുന്നത്.
കേറി കേറി. ആ.
അപ്പം ലിറ്റിൽ ഹാർട്സിലോട്ട് വന്നപ്പോഴത്തേക്ക് എല്ലാം മാറി. ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ നല്ല സംസാരമായി. അപ്പം അത് ഇനിയിപ്പോൾ അടുത്ത വല്ല ക്രൂരൻ്റെ സ്വഭാവമൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അതെ ആ സ്വഭാവം കാണിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ആ സ്വഭാവം കാണിക്കൂ.